നമുക്ക് ഒരു വിഷ വൃക്ഷത്തിൽപ്പെട്ട ഒരു ചേരുമരത്തെക്കുറിച്ച് പഠിക്കാം. പണ്ട് ചേരച്ചൻ ചതിച്ചാൽ താന്നിച്ചൻ രക്ഷ എന്ന് പറയും. ഇവൻ്റെ ഫാമിലി എന്ന് പറയുന്നത് അനാർക്കിയോഡിസി കുടുംബക്കാരനാണ്. ശാസ്ത്രനാമം ഇവൻ്റെ സെമി കാർപ്പസ് എന്നാണ്. സംസ്കൃതിയിൽ ഫല്ലി വീരവൃക്ഷ എന്ന് പറയും. ഇത് മരമായിട്ട് വളരുന്നതാണ്. ഇവൻ ചതിക്കുന്നത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചേരി എങ്ങോട്ടെങ്കിലും ചേരുമരം നിൽപ്പുണ്ടെങ്കിൽ സാധാരണക്കാരറിയാവുന്നവരാരും വെട്ടുകയില്ല. അറിയാതെ എങ്ങാനും വെട്ടിപ്പോയാൽ ശരീരം മുഴുവൻ ചൊറിഞ്ഞു പൊട്ടി വ്രണമായി നീര് വെച്ച് അത് കരിയാതെ ഇങ്ങനെ കിടക്കും. അത് പൊള്ളുകയും ചെയ്യും. അതുകൊണ്ടാണ് ചേര് വെട്ടരുതെന്ന് പറയുന്നത്. ഇതിൽ നിന്നും ദ്രാവകം ഊറി വരും അതിൻ്റെ തൊലി പൊട്ടിക്കഴിഞ്ഞ്. ഇതിൻ്റെ കായിൽ നിന്ന് പഴുക്കുമ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ ഇതിൻ്റെ കറ വന്ന് ദേഹത്ത് പതിക്കാനും സാധ്യതയുണ്ട്. മഴ പോലെ മുകളിൽ അതിൻ്റെ താഴെ കൂടെ പോയി കഴിഞ്ഞാൽ കറ വീണാലും ചൊറിഞ്ഞു പൊട്ടി പ്രശ്നമാകും. ഇതിൻ്റെ കറ, കായ എന്നിവ വിഷഭാഗങ്ങളാണ്. ഈ കറ ശരീരത്ത് പറ്റുകയാണെങ്കിൽ ആ ഭാഗത്ത് പൊള്ളൽ അനുഭവപ്പെടും. കായിൽ നിന്നും ഒരുതരം കറ ഉണ്ടാകുന്നു. ഈ കറയ്ക്ക് ആദ്യം തവിട്ട് നിറവും പിന്നീട് കറുപ്പ് നിറവും കാണുന്നു. കറ ദേഹത്ത് പതിച്ചാൽ തുണിയും. ഇതിന് ചികിത്സാ രീതി എന്ന് പറയുന്നത് താന്നിക്കാത്തോട് കഷായം വെച്ച് കുടിക്കുകയോ എള്ള് കഷായം വെച്ച് വിഴാലരി പൊടിച്ച് ചേർത്ത് കഴിക്കുകയോ ചെയ്യുക. സാധാരണ ഇതിന് ചേര് വെട്ടി ദേഹം മുഴുവൻ ചൊറിഞ്ഞ് പൊട്ടിക്കഴിഞ്ഞാൽ താന്നിയുടെ തൊലി ചെത്തിയെടുത്ത് താന്നിക്ക കഷായം വെച്ച്, സമൂലം കഷായം വെച്ചാണെങ്കിലും മതി, അത് ഇതിൻ്റെ അകത്ത് കുളിച്ച് കഴിഞ്ഞാൽ ചേരിൻ്റെ വിഷം ശമിക്കും. ഇത് ഇതിന് ഔഷധവും ഉണ്ട്. വിഷവൃക്ഷമാണെങ്കിലും അതിൻ്റെ അകത്ത് ഔഷധ ഗുണങ്ങളും ഉണ്ട്. ശുദ്ധി ചെയ്തൊക്കെ ഉപയോഗിക്കണം. ആമവാതം, സന്ധിവാതം, വാതരക്തം എന്നീ വാതരോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഇതിന് ഉപകരിക്കുന്നതാണ്. ഇത് അർശസം, കുഷ്ഠമൊക്കെ അങ്ങനെയുള്ള ത്വക്ക് രോഗങ്ങൾ ശമിപ്പിക്കും. ത്വക്ക് രോഗം ഉണ്ടാക്കുമെങ്കിൽ അത് ശമിക്കുകയും ചെയ്യും. രക്താർബുദം, പ്ലീഹാശുദ്ധി, കുഷ്ഠം ഇവയ്ക്കും അലക്ക് ചേരുത്തമമാണ്. ഇതിൻ്റെ രാസഘടകങ്ങൾ അലക്കിയേരിൻ്റെ കുരുവിലുള്ള പരിപ്പിൽ ഒരുതരം മധുരമുള്ള എണ്ണയുണ്ട്. കൂടാതെ ഇതിൽ മോണോഹൈഡ്രോക്സിനോൾ ഇങ്ങനെയുള്ള കുറേ അമ്ലങ്ങളുണ്ട്. മോണോ ബേസിക് അമ്ലം, കാറ്റക്കോൾ അമ്ലം എന്നീ അമ്ലവസ്തുക്കളും ഇതിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഈതറിൽ ലയിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഔഷധപ്രയോഗങ്ങൾ: ഉദരകൃമി ശമിക്കാൻ അലക്കിയേരിൻ്റെ കുരു പാലിലിട്ട് വേവിച്ച് ശുദ്ധി ചെയ്ത് ചൂട് പാലിൽ അരച്ചു കുടിച്ചാൽ ശുദ്ധി വരും. ശരീരശക്തി വർദ്ധിക്കാൻ അലക്കിയേരിൻ്റെ കുരു നാലെണ്ണം ചതച്ചരച്ച് എട്ട് ഔൺസ് പാലിലിട്ട് വേവിച്ച ശേഷം നെയ്യും പഞ്ചസാരയും ചേർത്ത് ഒരു മാസം കഴിക്കുക.
പിന്നെ രക്തശുദ്ധിക്ക് പ്ലീഹയ്ക്കുള്ള അസുഖത്തിനും അലക്കുകേര്, കടുക്കാത്തോട്, കരു കരിഞ്ജീരകം ഇവ ഒരു തുല്യ അളവിലെടുത്ത് ശർക്കരയും ചേർത്ത് നല്ലോണം പൊടിച്ച് ഗുളികയാക്കി ഉരുട്ടി ദിവസവും രണ്ട് ഗ്രാം വീതം മൂന്ന് നേരം കഴിച്ചാൽ നല്ല ശമനം ഉണ്ടാകും. പക്ഷേ ഇത് കഴിക്കുമ്പോഴെങ്ങാനും അലക്കുകേരിൻ്റെ ഒരു ഉള്ളിൽ ചെന്ന് കഴിയുമ്പം അലർജിയോ പാർശ്വഫലങ്ങളോ എന്തെങ്കിലും ഉണ്ടായാൽ പാച്ചോറ്റി തൊലി കഷായം വെച്ച് കുടിക്കുകയും വേണം. നമുക്ക് ചേര് മരത്തെ ഒന്ന് പോയി പരിചയപ്പെടാൻ നോക്കാം. ചേരുമരം കാണാനുള്ള യാത്രയാണ്. താന്നി മരവും പരിചയപ്പെടേണ്ടതുണ്ട്. താന്നി മറ്റൊരു ദിവസം നമുക്ക് കാണാം. അപ്പോൾ ചേരുമരം യാത്ര ചെയ്ത് ചേരിൻ്റെ അടുത്ത് എത്തി അവനെ പരിചയപ്പെടാം. താന്നി പലർക്കും അറിവുള്ളതായിരിക്കും. താന്നിയുമുണ്ട്. താന്നിയും കൂടെ കാണിച്ചു വരുമ്പോഴത്തേനും വലിയ നമ്മുടെ പറമ്പിലെ ഔഷധസസ്യങ്ങൾ ഒക്കെയാണ്. ചക്കരക്കൊല്ലി നിപ്പുണ്ട്. ഇത് തിപ്പലിയാണ്, കാട്ടുതിപ്പലിയാണ്. ജാതി മരം നിപ്പുണ്ട്. ഇതൊക്കെ ഔഷധസസ്യങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നതാണ്. നമ്മൾ ഒരു തീർത്ഥയാത്ര പോലെ പോവുകയാണ്. എവിടേക്കാണ് പോകുന്നത്? നമ്മൾ പോകുന്നത് ചേര് മരം കാണുകയാണ്. ചേരിൻ്റെ കാതൽ വെട്ടിയെടുത്ത് നമ്മൾ വിറകായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വെട്ടുന്നത് വെട്ടുകാർ വെട്ടാൻ സമയം അമൽപ്പൊരിയാണ്. വെട്ടിയെടുക്കാൻ മടിക്കും, കാരണം ചേര് വെട്ടിയാൽ ചൊറിയും. ഇവിടെ റബ്ബർ വെട്ടി മാറ്റുന്ന സമയത്ത് വെട്ടുന്നവർ ബംഗാളികളാണ് വെട്ടാൻ വന്നത്. അവരോടിത് മരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ വെട്ടുമോ എന്ന് ചോദിച്ചു. അവരെന്തായാലും ചൊറിഞ്ഞ് കാണിച്ചു. ചൊറിഞ്ഞ് പൊട്ട് നീര് വെക്കും, അതുകൊണ്ട് വെട്ടുകയില്ല. പിന്നെ കറ പറ്റാതെ ഞങ്ങൾ വാളുകൊണ്ട് മുറിച്ച് ഇടാം എന്ന് പറഞ്ഞു. പക്ഷേ അവർ അത് താന്നി ഈ കാണുന്നതാണ് ചേര്, ചേരുമരം. അത് മരം വീണ് തടി വെട്ടിയപ്പം ഒടിഞ്ഞ താണ് കീഴാർനെല്ലി. മരം വെട്ടിയെടുത്ത് ഔഷധസസ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. ഇത് ഗോൾഡൻ ബെറി നട്ടാഞ്ഞൊടിയൻ ഉണ്ട്. നമ്മൾ ചേരിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതുവഴി പോയാൽ ചേരുമരത്തെങ്കിലും എത്താമെങ്കിലും ഇതാണ് ചേരുമരം. പക്ഷേ ഇവിടെയെല്ലാം മരം വീണ് ചേരിൻ്റെ കമ്പൊടിഞ്ഞ് വീണ് കിടക്കുന്നതാണ്. ഇതാണ് ചേരിൻ്റെ ഉണക്കക്കമ്പ്. ഇത് വെട്ടിയ കാലത്ത് ഒടിഞ്ഞതാണ്. ഇത് തേക്ക്. ചേരുമരം നിൽക്കുന്ന കണ്ടില്ലേ ചേരുമരം. ഇതാണ് ചേര്. ഇതതിൻ്റെ ഇല, ഇത് തടി. ചേരുമരം. ഇത് വെട്ടിയിട്ട് ദേഹത്ത് ചൊറിഞ്ഞ് നമ്മുടെ തേയിലയൊക്കെ പോയെങ്കിലും അതൊക്കെ കിളുത്ത് വരുന്നുണ്ട്. മരം വെട്ടിപ്പോയതാണ് തേയില. മുത്തശ്ശി നമ്മൾ പിന്നെ വേറൊരു ദിവസം ചെയ്യുന്നുണ്ട്. അത് പത്തറുപത്തഞ്ച് വർഷം പഴക്കമുള്ള തേരായിരുന്നു. അല്ല തേക്ക് ആണ്, അതും പോയി. ചേര് പത്തറുപത്തഞ്ച് വർഷം പഴക്കമുണ്ട്.